അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കണമേ. ഇന്ന് എവിടെയെല്ലാം യാത്ര ചെയ്യുന്നു അവരെല്ലാം ആരോഗ്യത്തോടെയും ഒരു അപകടവുമില്ലാതെ അവിടെ മുടിനാരിന് പോലും കേടില്ലാതെ തിരിച്ചു വരാൻ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. കർത്താവെ, ഞങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സ്വന്തമായാലും പബ്ലിക്കായാലും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങൾ പോകുന്ന പണിപ്പാടുകൾ, ജോലി ചെയ്യുന്ന ഇടങ്ങൾ, ഓഫീസാകാം, ആശുപത്രിയാകാം, കണ്ടുമുട്ടുന്ന വ്യക്തികള്, നിങ്ങൾക്ക് കുറച്ച് പ്രയാസം ഉണ്ടാക്കുന്ന വ്യക്തികള്, നിങ്ങൾക്ക് പണി തരുന്നതിനും നിങ്ങൾ അകപ്പെടുന്നതിനു വേണ്ടി മനസ്സുകൊണ്ട് വക്രത കാണിക്കുന്നവർ, അവർ കർത്താവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവർ, അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് എതിരാളികളുള്ളവർ, അത് ബിസിനസ്സാകാം, സ്കൂളാകാം, ആശുപത്രിയാകാം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാകാം, എതിരാളി നിങ്ങളെ അകപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കൈ അവരുടെ കൈയും കാലും നിർവീര്യമാകട്ടെ. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, pour out His Spirit, touch the fire fingers, soak with the precious blood. Lord, infuse His spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് സുവിശേഷ ഭാഗ്യങ്ങൾ, ഞാൻ എന്താണ് സുവിശേഷ ഭാഗ്യങ്ങൾ എടുത്തതെന്ന് അറിയാമല്ലോ അല്ലേ? സകല വിശുദ്ധന്മാരുടെയും തിരുനാളാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടാണ് ഈ മാസം ആരംഭിച്ചത്. അന്ന് വായിച്ച സുവിശേഷത്തിലേക്ക് ഭർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇപ്പം നിങ്ങളോട് ഘട്ടം ഘട്ടമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല ഓരോരുത്തർ കേട്ടതാ പഠിച്ചതൊന്നുമല്ല, വായിച്ചതൊന്നുമല്ല.
ഇപ്പൊ എന്താ പറയണമെന്നറിയാമോ? മത്തായി അഞ്ച് അഞ്ച് അല്ലേ?
ശാന്തശീലർ ഭാഗ്യവാന്മാർ,
ആ, ശാന്തശീലർ ഭാഗ്യവാന്മാർ,
അവർ ഭൂമി അവകാശമാക്കും.
ഭൂമി അവകാശമാക്കും. ശാന്തത ശീലമായിട്ടുള്ളവർ. ശീലം എന്ന് പറഞ്ഞത്, ശീലം എന്ന് പറഞ്ഞാൽ എന്താ? ഹാബിറ്റ്. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? Habit is repeated action. ഒരു കാര്യം തന്നെ തുടരെ തുടരെ ചെയ്തു വരുമ്പോഴാണ് അത് ശീലമായി മാറുന്നത്. കർത്താവ് എന്താ പറയണത്? ശാന്തത, ഒരു സുവിശേഷ സാക്ഷി ശാന്തത ശീലമാക്കണമെന്ന്. എന്നുവെച്ചാ ശാന്തതയ്ക്കെതിരെ എന്താണുള്ളത്? പ്രക്ഷുബ്ധത, ടെൻഷൻ. എല്ലാവരും പറഞ്ഞു ടെൻഷനാണ്, വല്ലാത്ത ടെൻഷനാണ്, ടെൻഷനാണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ടെൻഷനാണെന്ന് പറയുമ്പോ കർത്താവ് പറയും ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. എന്താ കാര്യം? ഇതിൻ്റെ പിന്നിലെല്ലാം നമുക്ക് ഭൂമി അവകാശമാക്കാൻ പോകുന്നു. ദൈവമാണെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ? വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രക്ഷുബ്ധ അവസരം ഉണ്ടാകും. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എനിക്ക് ഞാനൊരു കിഡ്നി പേഷ്യൻ്റ്, നിങ്ങളിടയ്ക്ക് ഞാൻ പറയാറുണ്ട്. അപ്പൊ എൻ്റെ കൂടെയുള്ളവരൊക്കെ പറയും അച്ഛൻ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയും. എന്താ കാര്യം അറിയാവോ? രോഗശാന്തി നൽകുന്ന ആൾ തന്നെ രോഗിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പൗലോസ് അപ്പോസ്തലനും രോഗിയായിരുന്നു. പല ആൾക്കാരും സുവിശേഷ വേലക്കാരും രോഗികളായിരുന്നു. അവരാ രോഗം അനുഭവിച്ചത് തന്നെ കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ ഭാഗമായിട്ട് കിശോ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞില്ലേ, കർത്താവിൻ്റെ പീഡാനുഭവങ്ങളുടെ ഭാഗം ഞാൻ എൻ്റെ ശരീരത്തെ സംവഹിക്കുന്നു എന്ന് ഈ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞില്ലേ. അപ്പൊ പക്ഷേ എങ്ങനെയാണ് പ്രഷർ വന്നിട്ടാണ് ഇങ്ങനെ കിഡ്നി ഷ്രിങ്കായത്? പ്രഷർ എങ്ങനെ വന്നതാ? നമ്മൾ ദൈവം നമുക്ക് ഓരോരോ പുതിയ പുതിയ പദ്ധതികൾ തരും. അത് പക്ഷേ സമൂഹത്തിനോ സഭയ്ക്കോ ഒന്നും പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ചിലപ്പോൾ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളുണ്ടാവും. ഈ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ടെൻഷൻ ഉണ്ടാവും. നമ്മൾ മനുഷ്യരാണല്ലോ. നിങ്ങൾ ആ മനുഷ്യരാകുമ്പോൾ ചിലപ്പോൾ പ്രഷർ ഉണ്ടാവും. അങ്ങനെയൊക്കെ കുറേ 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 ഇതുണ്ട്. അതായത് ഞാൻ ഒരു ദിവസം ഉണ്ടല്ലോ, ഈ തൊണ്ണൂറ്റി ആ ആറില് അന്ന് കടലോരത്തെ, ഞാൻ കടലോര കൺവെൻഷൻ നടത്തുന്ന കാലമാണ്. കടലോര കൺവെൻഷൻ നടത്തുന്ന കാലമാകുമ്പോൾ ഒരു അതിന് അഞ്ചു മണിക്കാണ് കടൽ തീരത്ത് നമ്മൾ japamala rally പോയില്ലേ, ആ വഴികളിലൊക്കെ അച്ഛൻ പണ്ട് കടലോര കൺവെൻഷൻ നടത്തിയിട്ട് ആയിരങ്ങളിരുന്ന സ്ഥലം. ഇപ്പൊ നിങ്ങൾ മാരാരിക്കുളത്തില്ലേ വന്നിരുന്നത്, അഞ്ചു ലക്ഷത്തോളം മനുഷ്യരെന്നല്ലേ പറയണത് പോലീസ് പോലീസിന്റെ കണക്കാ. അന്നത്തെ ഒന്നുമില്ല, അന്ന് പതിനായിരം ആളെ ഉണ്ടാകുന്നുള്ളൂ, പതിനായിരം ആള്. ആ പക്ഷെ എന്ത് പറ്റി, ആ കടൽത്തീരത്തെ പന്തലില് വൈകുന്നേരം ഇരിക്കാൻ തന്നെ സുഖമാണ്. പക്ഷെ ഇരിക്കാൻ നേരത്ത് ഒരു മൂന്ന് മണിയായപ്പോ എന്നെ വിളിച്ചു പറയാണ് ഇന്ന് കൺവെൻഷൻ നടക്കില്ലെന്ന്. അപ്പൊ എനിക്ക് ടെൻഷനായി. കഴിഞ്ഞ ദിവസം മാരാരിക്കുളത്ത് ഞാനൊരു മരിപ്പടിയത്തിന് പോയപ്പോ ഒരു മനുഷ്യൻ വന്ന് എന്നെ കണ്ട് എന്നെ പരിചയമുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് പരിചയമുണ്ട്, ആരാണെന്ന് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ക്ഷമിക്കണം, ഞാൻ കുറേ നാളായി നീ നിങ്ങളെ കണ്ടിട്ട്. അപ്പൊ പറഞ്ഞ് ഞാനാണച്ചാ തിമിംഗലത്തെ മുറിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തിൻ്റെ കൈ കൊടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാനീ ധ്യാനം ഈ വൈകുന്നേരം ധ്യാനം നടത്താൻ വേണ്ടി ചില മൂന്ന് മണിയായപ്പോ തങ്കച്ചായൻ അന്നത്തെ വലിയ പ്രവർത്തനമായിരുന്നു പുള്ളി, എന്നെ വിളിച്ച് പറഞ്ഞു ധ്യാനം നടക്കുമെന്ന് തോന്നുന്നില്ല, ഒരു തിമിംഗലം ചത്ത് ചീഞ്ഞ് നമ്മുടെ കട കടപ്പുറത്ത് പന്തൻ്റെ അരികിൽ അടിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിനക്കറിയാമല്ലോ, ഒരു പാമ്പ് ചത്താൽ തന്നെ വല്ലാത്ത വാടയിരിക്കും, ദുർഗന്ധമായിരിക്കും. ഇതെന്ന് പറയണത് ഒരു വലിയ തിമിംഗലം എന്ന് വെച്ചാൽ ഒരു മുപ്പത് നാൽപ്പത് അടി ഉള്ള നമുക്കൊരു ആറാളിൻ്റെ പൊക്കമുണ്ട്. അത് അടിഞ്ഞു കിടന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. ഞാൻ ഉടനെ ശരീരം തളർന്നു പോയി. അതാണ് ഈ പ്രഷർ. ഇപ്പൊ നിങ്ങളവർക്ക് അച്ഛൻ എന്ത് പ്രഷർ എന്നൊക്കെ ചോദിക്കത്തില്ലേ? നമ്മൾ ഇവിടം വരെ എത്തിയതിന്റെ പിന്നിൽ ആയിരക്കണക്കിന് ദിനങ്ങളുടെ പ്രഷറുണ്ട് ഓരോരോ തരത്തില്. അപ്പൊ പിന്നെ എന്ത് ചെയ്ത് ആ അന്നത്തെ ആ ഒരു ജനങ്ങളുടെ ഇടയിലുള്ളൊരു സ്വാധീനം കൊണ്ട് തങ്കച്ചായനൊക്കെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ പ്രവർത്തകരും ഒരുമിച്ച്, പീറ്ററൊക്കെ ഉണ്ടായിരുന്നു കൂടെ വന്നിട്ട് വന്നിട്ട് ഈ സാധനത്തിന് മുഴുവനും പല കഷ്ണങ്ങളായിട്ട് അവര് അറുത്തറുത്ത് ഇറങ്ങി. എന്ന് വെച്ചാൽ നെയ്യ് ചത്ത് ചീച്ച സാധനത്തിന് നെയ്യ് ഈ ചൂടിൽ തിളച്ചിട്ട് നമ്മൾ കുടൽ പോലും പുറത്തു തന്നെ ഛർദിക്കലാ. അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി ആൾക്കാർ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി ഈ വള്ള ചെറിയ വള്ളങ്ങളെടുത്തിട്ട് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അവിടെ ചെല്ലണ മുമ്പ് തന്നെ അവർ കടലിൽ കൊണ്ടുപോയി സാധനത്തിനെ കളഞ്ഞു.
അതാ ടെൻഷനാണ്. എന്താ മാതാവ് നന്നായിട്ട് നടത്തിയ ധ്യാനം. അപ്പൊ ചില സമയത്ത് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ പോരാതെ വരുമ്പോഴാണ് എക്സ്ട്രാ ടെൻഷൻ വരണത്. നിങ്ങൾ ഓർക്കണം കേട്ടാ. നിങ്ങളിപ്പോൾ കല്യാണമൊക്കെ നടത്തുകയാണ്, വീട് വെക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഉടമ്പടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ സാമായിട്ടുള്ള ഉടമ്പടി പാലിച്ചു പോകണം. ഒക്കുമ്പോൾ ഒക്കട്ടെന്ന രീതിയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യണമെങ്കിൽ എക്സ്ട്രാ ടെൻഷൻ ചിലപ്പോൾ വരും. എന്തിനെന്നറിയാവാ? അത് നിങ്ങളെ പേടിപ്പിക്കാനൊന്നുമില്ല, കാര്യം ദൈവം അവസാനം കൃത്യമായിട്ട് ചെയ്യും. ചിലപ്പോൾ പൈസ തരാമെന്ന് പറഞ്ഞാൽ തക്ക സമയത്ത് കാല് മറിക്കളയും. അപ്പം നമ്മൾ ഒരിടത്തും ഇല്ലാതായി പോകും. ഇത് വേർത്ത് തലയും പോയി തലയും പോയി അവിടെ കിടക്കും പോയി. അപ്പൊ നിങ്ങൾ ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റണം. അപ്പൊ ആ സമയത്ത് ഞാൻ എൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനക്കാരെല്ലാം വിളിച്ച് പറഞ്ഞ്, കൊച്ചി മുതൽ ആലപ്പുഴ പുന്നപ്ര വരെ കടലോരത്ത് മുഴുവൻ മധ്യസ്ഥ പ്രാർത്ഥനയായിരുന്നു അന്ന്. ഈ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറയാൻ്റെ ഒരു കാരണം, കടലോരത്ത് ടൈറ്റായിട്ട് മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപക്ഷെ അക്കാലങ്ങളിൽ കൃപാസനത്തിൽ മാത്രമേ കടലോരത്തിൽ കടലോട് അരി ചേർന്ന് ഈ രണ്ട് ജില്ലകളിലെ ചെയിൻ പോലെ മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ട്. അതുകൊണ്ട് കൂടി ആയിരിക്കാം ഞാൻ വിചാരിക്കുകയാണ്. കാരണം നമ്മളൊക്കെ മധ്യസ്ഥ പ്രാർത്ഥന എന്താണെന്ന് അറിയാം, ജനങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കും. ഒരു ദുരന്തം കടൽ വഴിയാണ്, സുനാമിയാണ് വരണമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം അനുഭവത്തിൻ്റെ ഒരു ഭാഗം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോഴീ പ്രക്ഷുബ്ധത ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? ശാന്തത ശീലമാക്കണം. അല്ലാതെ നമ്മളും പ്രക്ഷുബ്ധമാകരുത്. ആ സമയത്തൊക്കെ പ്രാർത്ഥനയാണ് നമുക്ക് ശാന്തത നൽകണത്. ശാന്തത ശീലമാക്കണം. ഭൂമി കൈവശമാക്കുമെന്ന് എന്താണ് ആ ലക്ഷ്യം അവസാനം നമ്മൾ നേടും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം.
കുറച്ച് പൈസ കൊടുത്ത് സഹായിച്ചു. അതായത് ഇതുവരെയുള്ള എല്ലാ പൈസ അടച്ചു തീർക്കാനായിട്ട് അത് അതുവഴി സാധിച്ചു. പിന്നെ ഞാൻ post B S C Bangalore first year പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനും ഫീസ് അടയ്ക്കാനായിട്ടും അതേപോലെ പരീക്ഷയും ഭയങ്കര ടഫൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എക്സാം നല്ല രീതിയിൽ എഴുതാനും അതിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ നല്ല രീതിയിൽ പാസ്സാവുകയും ചെയ്തു.
എൻ്റെ പേര് സിസിലി. ഞാൻ എൻ്റെ പേര് സിസിലി. ഞാൻ കടുത്തുരുത്തിയിൽ നിന്ന് വരുന്നു. രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിനാലാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മോളെ I L T എസിന് മൂന്ന് മാസത്തെ കോഴ്സിന് ചേർന്നു. പരീക്ഷ എഴുതാൻ പോയപ്പോൾ കാശ് രൂപയൊക്കെ ആയിട്ട് പോയി. ഒന്നര മാസം കൊണ്ടാണ് പരീക്ഷ കോഴ്സ് എഴുതി പരീക്ഷ എഴുതിയത്. നല്ല സ്കോറോടുകൂടി പാസ്സാവുകയും ചെയ്തു. പിന്നീട് രണ്ട് വർഷമായിട്ട് അവൾക്ക് ജോലിയില്ലാതിരിക്കുകയായിരുന്നു. അത് മാ മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് ജോലി കിട്ടി. പിന്നെ ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യം, ഞാനും മോളും ഭർത്താവും കൂടി കാറിൽ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു അപകടം ഉണ്ടായി. വണ്ടി മുഴുവൻ തകർന്നു പോയെങ്കിലും ഞങ്ങൾക്കൊരു അപകടം ഉണ്ടായില്ല. ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വണ്ടിയിലിരുന്നത്. അങ്ങനെ ഞങ്ങൾ മാതാവ് ഭയങ്കര ഒരു അത്ഭുതകരമായി ഞങ്ങളെ രക്ഷിച്ചു.
പിന്നെ പൂർത്തിയാകാതെ പത്ത് വർഷത്തോളമായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് ഞങ്ങളുടെ വീടിൻ്റെ പണി മുഴുവൻ പൂർത്തിയാകണമെന്ന്. അത് ഞങ്ങൾക്ക് മാതാവ് സാധിച്ചു. നല്ല നല്ലൊരു വീട് പണിയാനും നന്നായിട്ട് അത് പൂർത്തീകരിക്കാനും സാധിച്ചതിൽ അമ്മയ്ക്കും തിരുക്കുമാരനും നൂറായിരം നന്ദി.
എൻ്റെ പേര് ആശ. ഇതെൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്, ശാന്തയാണ് പേര്. ഞങ്ങൾ നെയ്യാറ്റിൻകര വലിയവിള ഇടവകയിൽ നിന്നാണ് വരുന്നത്. അം ഭർത്താവിൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. അവർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ഉടമ്പടി എടുത്തത്. അമ്മ അമ്മയ്ക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ദിവ്യകാരുണ്യ സ്വീകരണം. ഈശോയെ സ്വീകരിക്കുന്നത് എന്നും അന്ന് ഞങ്ങൾ സ്വീകരിക്കുമ്പോൾ വന്ന് പറയുമായിരുന്നു, പിന്നെ നിങ്ങളെല്ലാവരും പിന്നെ ഈശോയെ സ്വീകരിക്കണമല്ലോ, എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് സങ്കടം പറയുമായിരുന്നു. അപ്പോഴത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെയാണ് സങ്കടം വരുന്നത്. അപ്പോൾ ഞാൻ പറയായിരുന്നു, ഒരു എന്നെങ്കിലും അമ്മയ്ക്ക് ഇത് ആഗ്രഹം സാധിക്കുമെന്ന്. അങ്ങനെ ഡിസംബർ നാലാം തീയതി, കഴിഞ്ഞ വർഷം ഡിസംബർ നാലാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു. അപ്പോൾ പിന്നെ ബ്രദർ ചോദിച്ചായിരുന്നു, ഇത് എത്ര മാസമായി കുമ്പസാരിച്ചിട്ടെന്ന്. അമ്മ പറഞ്ഞു, കുമ്പസാരിച്ചിട്ടില്ല, ജ്ഞാനസ്നാനം മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന്. അപ്പോൾ പിന്നെ ബ്രദർ പറഞ്ഞു, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് മെഴുകുതിരിയൊന്നും തരാൻ പറ്റത്തില്ല, പിന്നെ എങ്കിൽ വേറെ പുസ്തകം വാങ്ങിച്ച് സൈൻ ചെയ്ത് ഇട്ട് വേണം വരാനെന്നൊക്കെ പറഞ്ഞു. അമ്മ വന്ന് ഭയ എൻ്റെ അടുത്ത് ഭയങ്കര പിന്നെ സങ്കടം പറയ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഇതൊരു വഴിത്തിരിവായിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ ബി സി സി ലീഡറുമായിട്ട് അന്ന് വൈകുന്നേരം ചെന്ന് സംസാരിച്ചു. അപ്പോൾ ബി സി സി ലീഡറിനെ പറഞ്ഞു, നമുക്ക് അച്ഛനുമായിട്ട് സംസാരിക്കാമെന്ന്. അപ്പോൾ അച്ഛൻ അച്ഛനടുത്ത് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, പിന്നെ ജ്ഞാനസ്നാനത്തിൻ്റെ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് വരണമെന്ന്. അപ്പോഴിവർ മുപ്പത്തിനാല് വർഷമായി പിന്നെ ജ്ഞാനസ്നാന സർട്ടിഫിക്കറ്റൊക്കെ പിന്നെ മുപ്പത്തിനാല് വർഷമായി ജ്ഞാനസ്നാനം എടുത്തിട്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന് അവരുടെ ആ സി എസ് ഐ പള്ളിയിൽ ചെന്ന് ജ്ഞാനസ്നാന സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പോയി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തായാലും മോളെ ഒരു ഒരാഴ്ചത്തെ ക്ലാസ്സിന് നിങ്ങൾ പോകണം, ഒരാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെ ആദ്യ കുർബാന സ്വീകരണം തരാമെന്ന്. അങ്ങനെ ആ ആ മാസം തന്നെ അവസാനത്തെ ഒരാഴ്ച ചെന്ന് പിന്നെ അമ്മ ചെന്ന് ആദ്യ കുർബാന ക്ലാസ്സിൽ പങ്കെടുക്കുകയും ഇരുപത്തിയാറാം തീയതി ജനുവരി ഇരുപത്താറാം തീയതി അമ്മയ്ക്ക് ആ ഈശോയെ സ്വീകരിക്കാൻ കഴിഞ്ഞു. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അമ്മയ്ക്ക് വലിയ സന്തോഷമായി. അമ്മ വീട്ടിൽ വന്ന് പറയുകയും ചെയ്തു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അമ്മ മാതാവ് ഉടമ്പടിയിലൂടെ സാധിച്ചു തന്നതെന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പിന്നെ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ തന്നെ ഒരു സമാധാനമൊക്കെ ഇല്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇവിടുത്തെ ശുശ്രൂഷയിലൊക്കെ ഒരുപാട് പ്രാർത്ഥനകളൊക്കെ എഴുതിയിടുമായിരുന്നു അവ അവൾക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെ എഴുതിയിട്ട സമയത്ത് അന്നന്നേപ്പം പ്രാർത്ഥന ശുശ്രൂഷയിലൂടെ അവളുടെ ജീവിതത്തിൽ തന്നെ ഒരു വഴിത്തിരിവായി. ഇപ്പം നല്ലൊരു കുടുംബമായിട്ടാണ് അവർ ജീവിക്കുന്നത്. പിന്നെ അവരുടെ വീട്ടിൽ നാത്തൂനുമായിരുന്നാലും അവളുടെ മക്കൾക്കായിരുന്നാലും ഒക്കെ എപ്പോഴും അസുഖങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴും ഞാൻ പിന്നെ അമ്മ തന്നെ ഉട വീട്ടിൽ വരുമ്പോൾ ഉടമ്പടി തൈലവും പിന്നെ ഉടമ്പടി ഉപ്പും തേനും ഒക്കെ കൊടുത്ത് ഇപ്പോഴാ പിള്ളേർക്ക് അങ്ങനെ അടിക്കടിയുള്ള ഒരു അസുഖവും വരത്തില്ലായിരുന്നു. പിന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അമ്മയുടെ സഹോദരൻ്റെ മകൻ്റെ മകന് അത് പെട്ടെന്നൊരു ദിവസം പരീക്ഷയ്ക്കൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു, നൈറ്റ് ക്ലാസ്സിന് വന്ന സമയമായിരുന്നു. അപ്പോൾ പിന്നെ ഈ കുഞ്ഞ് പിന്നെ രാ നൈറ്റ് ക്ലാസ്സാണ്, രാത്രിയാണ്, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആവും ചിലപ്പോൾ വരുമ്പോൾ. അപ്പോൾ ഈ കുഞ്ഞ് ഒരു ദിവസം രാത്രി കൂട്ടുകാരനായിട്ട് വന്ന് കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ കുഞ്ഞാണെങ്കിൽ പിന്നീട് കുറച്ച് ദൂരമുണ്ട് പിന്നീട് അവൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അങ്ങനെ രാത്രിയിൽ പോയപ്പോൾ പെട്ടെന്നൊരു ഭയമായിരുന്നു. അങ്ങനെ ആരോടും മിണ്ടത്തില്ലായിരുന്നു, ഉറക്കമില്ലാതെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ സംഭവമായിരുന്നു. അപ്പോൾ രണ്ടാഴ്ച ഇതേ തുടർന്ന് അവൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും എന്നിട്ടും ആ ചേച്ചി വിളിച്ച് പറഞ്ഞു, കുഞ്ഞമ്മ ഇതുപോലെ സുഖമില്ല കുഞ്ഞിന്, പിന്നെ പ്രാർത്ഥിക്കണമെന്നൊക്കെ. അപ്പോഴമ്മ പറഞ്ഞു, നിങ്ങൾ എന്നാണ് വീട്ടിൽ കൊണ്ടുവരുന്നതെന്ന്. അപ്പോഴവൾ വീട്ടിൽ കൊണ്ടുവരുന്ന ഡേറ്റുമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെ ഞാനും അമ്മയും കൂടെ തന്നെയാണ് വീട്ടിൽ പോയി ജപമാല പറയുകയും അമ്മ ഉടമ്പടി തൈലവും പിന്നെ ഇട്ട് കൊടുക്കുകയും ഉപ്പ് അവനെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ പ്രാർത്ഥിച്ചിട്ട് അവനെ കുളിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ അവന് പിന്നെ കുറേയൊക്കെ സുഖമായി. സുഖമായിട്ട് അപ്പോഴേ അമ്മ പറഞ്ഞു, കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, നീ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. കുഞ്ഞമ്മ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കഴിഞ്ഞ മാസം തന്നെ വന്നിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഇപ്പോഴാ കുഞ്ഞിന് പൂർണ്ണമായിട്ടും സുഖം കിട്ടി. ഇപ്പോഴും നല്ല പയ്യനായിട്ടാണ് അവന് നടക്കുന്നത്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു രണ്ട് പയ്യന്മാർക്ക്, എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ട്സുകളായിരുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും മൂ സനൽ എന്ന് പറയുന്ന ചേട്ടന് നാൽപ്പത് വയസ്സും പ്രജീഷ് എന്ന് പറയുന്ന ചേട്ടന് മുപ്പത്തഞ്ച് വയസ്സുമായിരുന്നു. ഇവർക്ക് കല്യാണമൊക്കെ പിന്നെ വിവാഹം വരുന്നുണ്ട്, വിവാഹം അങ്ങനെ മുടങ്ങിപ്പോകുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ യൂട്യൂബിലൂടെ അന്നന്നേപ്പം ശുശ്രൂഷയിലൂടെ അവർക്ക് വേണ്ടി ഇവിടെ എഴുതിയിടുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ രണ്ടുപേർക്കും പത്രവും കൊടുത്തായിരുന്നു. അങ്ങനെ അവരുടെ കല്യാണം, സനലെന്ന് പറയുന്ന ചേട്ടന് പിന്നെ ഈ മാസം ആദ്യം കല്യാണമായിരുന്നു. പിന്നെ പ്രജീഷിന് അടുത്ത മാസം പന്ത്രണ്ടാം തീയതി കല്യാണമൊക്കെ നിശ്ചയിച്ചിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ നല്ല തകരാറിലായിരുന്നു. ഞങ്ങൾ കടം വീട്ടുന്നതൊക്കെ തന്നെ ബ്ലൈഡ് എടുത്തും അങ്ങനെയൊക്കെ ഒരുപാട് പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെ ആ കടം വാങ്ങൽ പിന്നെ ബ്ലേഡ് എടുക്കുന്നതൊക്കെ വളരെ കുറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾക്ക് അന്നെന്നുള്ള ചിലവിനെങ്കിലും അമ്മ മാതാവ് ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് എൻ്റെ പിന്നെ ഭർത്താവിൻ്റെ പപ്പയ്ക്ക് കർഷക പെൻഷൻ അത് പിന്നെ ഒരിക്കലും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ആധാറൊന്നും ഇല്ലാതിരുന്നു. അങ്ങനെ അമ്മ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് ആധാർ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഒടുവിൽ അത് കിട്ടി. കിട്ടിയിട്ട് പിന്നീട് പിന്നെ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പോയപ്പോൾ പറഞ്ഞു സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അപ്പോൾ ഞാനും പപ്പയും കൂടെ രണ്ട് ദിവസം സ്കൂളിൽ പോയി. പിന്നെ അമ്മയുടെ പത്രമാണ് ഞാൻ കൊണ്ടുപോയത്. പക്ഷേ എന്നിട്ടും നടന്നില്ല. അപ്പോഴങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളുടെ വാർഡ് മെമ്പർ വന്ന് പറഞ്ഞു, പിന്നെ ചേച്ചി പപ്പയ്ക്ക് പെൻഷൻ വേണമെങ്കിൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷിച്ചു. അങ്ങനെ പിന്നെ ഞാനും പിന്നെ ഞാൻ മാത്രമായിരുന്നു ഡോക്ടർ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചെന്ന് പിന്നെ വയസ്സ് തെളിയിക്കണ ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്ന് വാർഡ് മെമ്പറിനെ ഏൽപ്പിക്കുകയും അങ്ങനെ പപ്പയ്ക്ക് പിന്നെ ഇപ്പോൾ കർഷക പെൻഷൻ ലഭിക്കുകയും ചെയ്തു. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ പിന്നെ പോസ്റ്റ് ഓഫീസിലുള്ള യൂട്യൂബ് കാർഡ് അതാണെങ്കിൽ നഷ്ടപ്പെട്ടു. ഒരു ദിവസം അടുത്തിരുന്ന കാർഡാണ് പെട്ടെന്നവർ പിന്നെ തിരക്കിയിട്ട് കണ്ടില്ല. അങ്ങനെ ഒന്ന് ഒന്ന് രണ്ടാഴ്ചയോളം ഇങ്ങനെ പിന്നെ തിരക്കിയിട്ട് കണ്ടില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു അമ്മ എന്തായാലും തരും, പിന്നെ അമ്മ വിശ്വസിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ ഇന്നലെയാണ് അത് അമ്മ പറഞ്ഞു ഇത് അലമാരയുടെ ഇടയിലാണ് അത് ഇരുന്നത്. അങ്ങനെ എനിക്ക് അതും ലഭിച്ചു എന്ന് അമ്മ സന്തോഷത്തോടെ പറഞ്ഞു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെയ്ത അമ്മയ്ക്കും ആ പിന്നെ പിന്നെ അമ്മയുടെ ചുണ്ടിലുള്ള മുഴയും പിന്നെ നെഞ്ചിൽ രണ്ടും ഒരു മുഴ ഉണ്ടായിരുന്നു. അത് രണ്ടും ഒരേപോലെ ആയിരുന്നു, ഗോ ഗോലി പോലെയായിരുന്നു. പക്ഷേ അമ്മ പിന്നെ എത്ര മരുന്ന് ചെയ്തിട്ടും അത് മാറിയില്ല. ഒടുവിൽ പിന്നെ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയുടെ ഉപ്പും തേനും തൈലവും കൂടെ പുരട്ടി അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ദിവസം അങ്ങനെ പുരട്ടുകയും അങ്ങനെ അത് പൂർണ്ണമായി മാറുകയും ചെയ്തു. കൂടാതെ കാലിലെ വെരിക്കോസ് അതും കുറേ ദിവസം ഉണ്ടായിരുന്നു വെരിക്കോസ്. അങ്ങനെ അതും അമ്മയുടെ അനുഗ്രഹത്താൽ അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് അത് മാറുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് കുഞ്ഞുമോൾ. ഞാൻ എരമല്ലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിമൂന്നാം തീയതിയാണ് പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ കാ മോളുടെ കാലിൽ മുറിവ് ഉണങ്ങി ഒരു വർഷത്തോളമായി അവൾക്ക് ഏത് ആശുപത്രിയിൽ കാണിച്ചിട്ടും അത് മാറാതെ അത് ഇങ്ങനെ പൊട്ടി പഴുക്കുന്നില്ല, ഇങ്ങനെ വെള്ളം വന്ന് വന്ന് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പത്താം ക്ലാസ്സിലേക്ക് പ്രവേശിച്ച സമയത്തായിരുന്നു അത്. അത് അവൾക്ക് ക്ലാസ്സിൽ പോകാനോ അവിടെ ഇരി ഇരുന്ന് പഠിക്കാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു.
അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം വന്ന് ഇവിടെ വന്ന് ഉ- ഉടമ്പടി പ്രാർത്ഥന കൂടുകയുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അവൾക്ക് പൂർണ്ണമായി അത് മാറുകയും പിന്നീട് ഇതുവരെയായിട്ടും ഈ കാലിലെ മുറിവ് വ- ഉണ്ടായിട്ടില്ല. പിന്നെ നടുവിന് വേദനയുണ്ടായിരുന്നു. അത് നട്ടെല്ല് വളർന്ന് കീഴ്പോട്ടിങ്ങനെ വളർന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഇരിക്കുകയാണെന്നാണ് ഡോക്ടർമാർ പറയണത്. അത് നൂറിലൊരാൾക്ക് മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്നാണ് പറയണത്. അത് ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. അവൻ എൻ്റെ മകന് ചെ- ചെറുതായിട്ടിങ്ങനെ വിക്ക് പോലെ വരുമായിരുന്നു സംസാരിക്കുമ്പോൾ. അതും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി.
ഇപ്പം എത്ര വയസ്സായി അവന്?
അവനിപ്പോൾ പതിനാല് വയസ്സായി.
അപ്പം എത്ര വർഷമായിട്ടുള്ളതാണത്?
ആ ചെറു ഈ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടുണ്ടായിരുന്നു. തലയടിച്ചൊന്ന് വീണിട്ടുണ്ടായിരുന്നു ചെറുതിലെ. അത് അങ്ങനെയാണ് സംഭവിച്ചത്. അത് ഇപ്പം അവന് പൂർണ്ണമായിട്ടും മാറി. അവനിപ്പോൾ പത്താം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഇപ്പം.
ഇത്രയും ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര്.